ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മാവേലിക്കരയിലും പ്രതിഷേധം തുടരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ 4/2024 നിയമമനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി സമരം നടത്തിയത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് മാവേലിക്കരയിലും പ്രതിഷേധമുണ്ടായി.
സിന്ദാബാദ്! ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണം സിന്ദാബാദ്! ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കരിനിയമങ്ങൾ മാറ്റുക! 4/24 സർക്കുലർ പിൻവലിക്കുക! ഇൻക്ലാബ് സിന്ദാബാദ്!
04/2024 നിയമമനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണമായും ഇതോടെ മുടങ്ങി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിലുള്ള പ്രതിഷേധം കാരണമാണ് ടെസ്റ്റ് മുടങ്ങിയത്. സമരത്തിന് ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി മാവേലിക്കര രക്ഷാധികാരി CN Varghese, secretary Ajayan, president Sajeev royal, treasurer Ajith Parthan തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Mavelikkara.